പോലീസുകാരെ വെട്ടിച്ച് ലഹരിമരുന്ന് കേസിലെ പ്രതി ജയിൽ ചാടി. കണ്ണൂരാണ് സംഭവം. കൊയ്യോട് സ്വദേശി ഹർഷാദാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിപ്പോയത്. പത്രക്കെട്ടെടുക്കാൻ പോകുന്നതിനിടെയായിരുന്നു സംഭവം. മറ്റൊരാളുടെ ബൈക്കിന്റെ പിറകിൽ കയറിയാണ് പോയത്. മയക്കുമരുന്ന് കേസിൽ പത്ത് വർഷമായി തടവിന് ശിക്ഷിക്കപ്പെട്ടയാളാണ് പ്രതി. രാവിലെ അതിവിദഗ്ധമായാണ് ജയിൽ ചാടിയത്. ജയിലിന് മുമ്പിലിടുന്ന പത്രക്കെട്ടുകൾ സ്ഥിരമായി ജയിലിനുള്ളിലേക്ക് എടുത്തുകൊണ്ടുപോകുന്ന ജോലി ഹർഷാദിനായിരുന്നു. പതിവ് പോലെ പത്രമെടുക്കാനെത്തിയ ഹർഷാദ് ജയിലിന്റെ മതിൽ ചാടി പുറത്തു കാത്തു നിൽക്കുകയായിരുന്ന ബൈക്കുകാരനൊപ്പം രക്ഷപ്പെടുകയായിരുന്നു. മയക്കുമരുന്ന് കേസിൽ പത്ത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിയതായിരുന്നു ഹർഷാദ്. Malayalam television, Kannur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.